അറിയോ?
കൊത്തക്കല്ല് കളിച്ചാണോ?
ആ, എനിക്കറിയോ കൊത്തക്കല്ല്?
ഇല്ല, കൊത്തക്കല്ല് കളിച്ചറിയില്ല.
ഇജ്ജ് എത്രാം ക്ലാസ്സിലാണ് പഠിച്ചത്?
ഒമ്പില്.
ഞങ്ങൾ ഞങ്ങളൊക്കെ ഇത് ഒന്നാം ക്ലാസ് പഠിച്ച പഠി പഠിച്ചതാണ് ഈ കൊത്തക്കല്ല് കളി. എന്നിട്ട് ഞങ്ങൾ ഇതുവരെ പറഞ്ഞു, നിങ്ങൾക്ക് ഈ കളിയൊന്നുമില്ലേ? നിങ്ങൾക്ക് ഈ തോണ്ടലല്ലേ തോണ്ടൽ? ഞങ്ങൾക്കൊന്നും ഞങ്ങൾ ചെറുതായിരുന്നൊന്നും ഈ തോണ്ടലില്ല.
ഓളെ കൊറേ കളി പഠിപ്പിച്ചാനുണ്ട്.
ഞങ്ങളൊക്കെ ഇതാ ഇങ്ങനെ, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, ഇനി ഈ രണ്ട് ഇപ്പോൾ ഓരോന്നായി.
ഉം.
ഇനി ഈ രണ്ടാണ് കണ്ടോ, രണ്ടെണ്ണം വരിക. ഇത് കയ്യിൽ നിന്ന് പോയാൽ പോയി, പിന്നെ അടുത്ത ആൾ കളിച്ചണം.
ഉം.
അങ്ങനെ വട്ടത്തിലിരുന്ന് അഞ്ചാളൊക്കെ ഒക്കെ ഉണ്ടാവും. ചിലപ്പോൾ ഗ്രൂപ്പായി കളിച്ചു. ഇനി മുമ്മൂന്ന് മുമ്മൂന്നാകുമ്പോൾ ഇത് ഒന്നെടുക്കുക ആദ്യം, പിന്നെ മൂന്നെണ്ണം, ഇനി നാല് നാല് കല്ല് കണ്ടോ, നാല്.
ഉയർത്തി കൊ ഉയർത്തി കൊത്തണേ.
അയ്യോ, ഇതിങ്ങനെ ഫുള്ള് വാരണം, അല്ലെങ്കിൽ പോവും.
ഏഴുള്ളി കളിച്ച പൊട്ടി.
ഇങ്ങനെ ഇട്ടിട്ട് പൊട്ടിപ്പഞ്ച് വേറെ ആൾ കളിച്ചു കണ്ടോ, ഇങ്ങനെ നാലെണ്ണം വാരുക. പിന്നെ കടം വെക്കലുണ്ട്. ചിലർ ചില
അല്ല, കൊത്തും, കോഴിക്കൊത്തും.
അങ്ങനെയല്ല, ഇങ്ങനെ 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 വെച്ചെടുപ്പുണ്ടായി.
ആ ഒരു വെച്ച് അങ്ങനെ വെച്ചെടുക്കലുണ്ടല്ലേ, അതാ
ആ ആ ആ അങ്ങനെ തന്നെ.
വാരിയല് അങ്ങനെന്തൊക്കെ.
ആ, ഇങ്ങനെ തോണ്ടിയുണ്ട്, ഇങ്ങനെ തോണ്ടും.
വെച്ചൂരി, ഇങ്ങനെ ഇങ്ങനെ ഒരു കളിയുണ്ട്. ആ, ഇനി ഇങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ട് ഇതിൽ കളി.
ഉം.
പിന്നെയാണ് കടം വെക്കൽ കേട്ടോ ലാസ്റ്റ്
പിന്നെ ഇങ്ങനെ തുഞ്ചൽ.
തോണ്ടൽ കഴിഞ്ഞിട്ടാണ് വെച്ചിരിപ്പും വാരിക്കും.
തുഞ്ചൽ. ആ, ഇത് ചിലവർക്ക് ഒന്നുള്ളൂ വെക്കാൻ വയ്ക്കുക, ചിലവർക്ക് രണ്ടെണ്ണം. ഞാനൊക്കെ എല്ലപ്പോഴും കളിച്ചപ്പോൾ അഞ്ചെണ്ണം അങ്ങനെ പിടിച്ചു.
അത് എണ്ണേക്കാൾ എണ്ണേക്കാനും പറ്റില്ല.
അപ്പോൾ അഞ്ച് കടം, നമ്മളടുത്ത് എടുത്തിരിക്കുന്നവർക്ക് അഞ്ച് കടം.
ആ കൈ കൊണ്ട് മാറ്റിയത് ഇങ്ങനെ നിൽക്കണം.
അങ്ങനെയാണ് കളി. ഇതൊന്നും നിങ്ങൾക്ക് അറിയില്ലല്ലേ? നിങ്ങൾക്കൊക്കെ ഇപ്പോൾ ഈ തോണ്ടലല്ലേ.